ഹായ് ഹലോ, എല്ലാവർക്കും MidhBen Orchid Garden എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ചൂട് കൂടി വരികയല്ലേ? അപ്പം നമ്മൾ ഈ കരിയിലും അതുപോലെ ഓട് കഷ്ണമൊക്കെ ഇട്ട് നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഓർക്കിഡിന് ഭയങ്കര ചൂടായതുകൊണ്ട് നമുക്ക് ഈർപ്പം നിലനിർത്താനായിട്ട് നമുക്ക് ഇപ്പോൾ സ്ഫാഗ്നംമോസ് എന്ന ഒരു തരം പായൽ അത് നമുക്ക് ഇപ്പം എങ്ങനെ ഈ കാലാവസ്ഥയ്ക്ക് നമുക്ക് കൊടുക്കാം, ഓർക്കിഡിന് കൊടുക്കാൻ നോക്കാം. എസ്പെഷ്യലി ഈ ഓർക്കിഡ് എന്ന് പറയുമ്പം മുഴുവനും അത് നല്ല മൊട്ടിട്ട് നിൽക്കുന്ന ഓർക്കിഡാണ്. അപ്പം അത് നമുക്ക് വാടി പോകാതെ നമുക്ക് നല്ല കരുത്തോടു കൂടി ഇരിക്കാനായിട്ട് നമുക്ക് സ്ഫാഗ്നംമോസ് കൊണ്ട് ഇട്ട് കൊടുത്ത് നമുക്കത് അതിൻ്റെ ഈർപ്പം നിലനിർത്താം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഈ സ്ഫാഗ്നംമോസ് എന്ന് പറഞ്ഞ് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ തുടക്കക്കാർക്ക് പിന്നെ അറിയില്ലായിരിക്കും. എങ്കിലും അത് ഒരു തരം പായലാണ്. ഇതിനുള്ള ഇതിനെ പ്രത്യേകിച്ച് വെള്ളം വലിച്ചെടുക്കാനുള്ള പിന്നെ കഴിവുണ്ട്. ഒപ്പം തന്നെ വായു സഞ്ചാരം നമ്മുടെ ചെടികൾക്ക് ധാരാളമായി നൽകുന്നുണ്ട്. ഈർപ്പം നിലനിർത്താനുള്ള കഴിവുണ്ട് ഇതിന്. ഈ ഉണങ്ങിയ സ്ഫാഗ്നമോസിന് പതിനാറ് മുതൽ ഇരുപത്തിയാറ് ശതമാനം വരെ വെള്ളം ശേഖരിച്ച് വലിക്ക വയ്ക്കാനായിട്ട് ഇതിന് കഴിവുണ്ട്. അപ്പം ഈ ഓർക്കിഡ് ചെടികൾക്ക് വേണ്ടതായ ആവാസ വ്യവസ്ഥ ഒരുക്കാനായിട്ട് ഈ സ്ഫാഗ്നംമോസ് അഥവാ ഈ പായലിന് കഴിവുണ്ട്. അപ്പം വായു സഞ്ചാരം നിലനിർത്തി ഈർപ്പം നിലനിർത്തി വളരാനുള്ളൊരു ചുറ്റുപാടൊരുക്കുന്നുണ്ട്. ഇത് ചെടികൾക്ക് ആൻറ്റിസെപ്റ്റിക്കായിട്ട് നിലകൊള്ളുന്നുണ്ട്. ഇത് ചെടികളുടെ ശരിയായ വളർച്ചയ്ക്ക് ഒരു ഏജൻ്റായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പം നമുക്കിതെങ്ങനെയാണ് ഇത് നമുക്ക് ചെടികൾക്ക് കൊടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബേസൺ എടുത്തിട്ടുണ്ട്. ഈ ബേസണിലെ വെള്ളത്തിലോട്ട് ഞാൻ അല്പം ഫംഗിസൈഡായ സാഫ് ഇടുക. ഏകദേശം ഒരു ഗ്രാം സാഫ് ഈ ചെറിയ സ്പൂണിന് ഒരു ഇത്രയും മതി. ഇത് കണ്ടോ, ഇത് ഒരു ഒരു ഗ്രാം ഉണ്ടാകും. ഈ സാഫ് ഞാൻ ഈ വെള്ളത്തിലോട്ട് ഇട്ടിട്ട് ഇത് ഞാൻ മിക്സ് ചെയ്യുവാണ്. ഞാൻ ഇത് കൈയിട്ടാണ് ശരിക്കും മിക്സ് ചെയ്യുന്നത്. ശരിക്കും നിങ്ങൾ ഗ്ലൗസ് ഉപയോഗിച്ച് വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. ഞാനിതങ്ങ് അങ്ങനെ അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾ ഗ്ലൗസ് ഇട്ടത് മിക്സ് ചെയ്യുക. നമുക്ക് ഈ സ്ഫാഗ്നംമോസ് നമുക്ക് ഈ വെള്ളത്തിലോട്ടിടാം. ഇട്ട് അതിനെ ഒന്ന് അണുവിമുക്തമാക്കാം. നമുക്ക് ശരിക്കത് കുതിർത്തി ശരിയായ വിധത്തിൽ നമുക്കതൊന്ന് അതിൻ്റെ അണുബാധയെല്ലാം ഒന്ന് കളഞ്ഞ് ഈ ഫംഗിസൈഡിൽ മുക്കി ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ അതിനകത്തുള്ള അണുക്കളൊക്കെ ചത്തുപോകും. അങ്ങനെ നമുക്ക് അണുവിമുക്തമാക്കിയ ഈ സ്ഫാഗ്നംമോസ് എങ്ങനെയാണ് നമുക്ക് ഈ ചെടികൾക്ക് കൊടുക്കുന്നതെന്ന് നോക്കാം. നമുക്കിത് ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കെടുത്തിട്ട് നമുക്കതിനെ ഈ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ഈ ഓർക്കിഡ് ചെടിക്കകത്തേക്ക് നമുക്ക് അല്പം അല്പമായിട്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് എടുത്തിട്ട് ഈ നനഞ്ഞ് ഈ ഫംഗിസൈഡിൽ മുക്കിയിരിക്കുന്ന ഈ പിന്നെ സ്ഫാഗ്നംമോസ് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ അപ്പം നമുക്ക് ഈർ ഈർപ്പം നിലനിൽക്കും. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. ഒന്നാമത് ഇപ്പം ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മൾ പിന്നെ കരിയും ഓടുമൊക്കെ ആയതുകൊണ്ട് ഒരു ദിവസത്തിലൊന്ന് നനച്ച് കൊടു കൊടുത്താലും നമുക്കിതിന് ഭയങ്കര ഡ്രൈനെസ് ഇപ്പം ഈ ചൂട് കൂടുതലായതുകൊണ്ടുണ്ടാകും. അപ്പം അത് മാറി ഇതിനോട് ഈർപ്പം നിലനിന്ന് ഇതിന് വളരാനായിട്ടുള്ള നല്ല സുഗമമായൊരു ആവാസ വ്യവസ്ഥ ഒരുക്കി കൊടുക്കാനായിട്ട് ദാ ഇതുപോലെ നമുക്ക് സ്ഫാഗ്നംമോസ് ഉപയോഗിച്ച് ചെയ്യാം. അപ്പം അത് വളരെയധികം ഈർപ്പം നിലനിന്ന് ചെടി നല്ല ആരോഗ്യത്തോടു കൂടി വളരും. ഒപ്പം നിറയെ പൂക്കൾ ഇതിനകത്തുണ്ടാകും. അപ്പം എല്ലാവരും ഇതുപോലെ സ്ഫാഗ്നംമോസ് ഈ സമയത്ത് ഈ ചൂട് കാലത്ത് അത് വരുത്തി നമുക്കിതുപോലെ ഫംഗിസൈഡിൽ മുക്കി ഇങ്ങനെ ചെയ്തു കൊടുക്കണം. ഇനി നമ്മളിത് നിറച്ചിങ്ങനെ അതിൻ്റെ ഏറ്റവും മുകളിലായി വെക്കുന്നത് കൊണ്ട് ഇനി അഥവാ ഇനി പൂപ്പൽ കയറുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊരു ബുദ്ധിമുട്ടായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലായതുകൊണ്ട് നമുക്കതെടുത്ത് മാറ്റാനും പറ്റും. അതിൻ്റെ വേണ്ടുന്ന കാര്യം നമുക്ക് അപ്പം തന്നെ പരിചരണം കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഈ വേനൽക്കാലത്ത് നമ്മുടെ ചെടിയെ പരിപാലിക്കാനായിട്ട് ഇതുപോലെ സ്ഫാഗ്നംമോസ് വരുത്തി ഇതുപോലെ അണുവിമുക്തമാക്കി ഇതൊന്നിട്ട് കൊടുത്ത് നമ്മുടെ ചെടികളെയെല്ലാം വളരെ നന്നായിട്ട് പരിപാലിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ. ഒപ്പം ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും ബൈ.